നമ്മളെല്ലാവരും രാവിലെ എണീറ്റാൽ ആദ്യം എന്താ ചെയ്യുന്നത്? നമ്മുടെ പല്ലുകളെ വൃത്തിയാക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഇത് നമ്മളെല്ലാവരും പരമ്പരാഗതമായിട്ട് ആരെങ്കിലും കാണിച്ചു തരുന്നു, അത് നമ്മൾ തന്നെ അതുപോലെ ഫോളോ ചെയ്യുന്നു. പക്ഷേ ഇതിനെ ശാസ്ത്രീയമായിട്ട് നമ്മൾ പല്ലുകൾ വൃത്തിയാക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്നും അതിന് എന്തൊക്കെ ഉപാധികൾ വേണമെന്നും ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഞാൻ Doctor Mini Jose, Chief Dental Specialist, Chitra Dental Centre. ആദ്യം തന്നെ നമ്മൾ ബ്രഷ് സെലക്ട് ചെയ്യുമ്പോൾ എന്ത് തരം ബ്രഷാണ് സെലക്ട് ചെയ്യേണ്ടത്? ബ്രഷുകളുടെ ഹാർഡ്നെസ്സിൽ തന്നെ മൂന്ന് തരമുണ്ട്: ഹാർഡ്, മീഡിയം, സോഫ്റ്റ്. അപ്പോൾ അതിൽ മീഡിയം അല്ലെങ്കിൽ സോഫ്റ്റ്, ഞാൻ എപ്പോഴും സോഫ്റ്റാണ് പ്രിഫറബിളി നമ്മളെല്ലാവർക്കും സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ന്യായമായ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ബ്രഷ് മാത്രം മതിയോ പല്ല് ക്ലീൻ ചെയ്യാൻ? അതിൻ്റെ ശരിയായ ഉത്തരം എന്ന് പറഞ്ഞാൽ പോരാ. കാരണം നമുക്ക് ബ്രഷ് കൊണ്ട് നമ്മുടെ സർഫസാണ് ക്ലീൻ ചെയ്യുന്നത്, പക്ഷേ നമുക്ക് പല്ലിൻ്റെ ഇടകളുണ്ട്. ഇപ്പോൾ ഓരോ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ പല്ലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് അതാ അഥവാ ഇട, ഇത് പലർക്കും പലതരത്തിലാണ്. വളരെ ടൈറ്റായിട്ടുള്ള ഇടയുള്ളവർക്ക് ബ്രഷിങ്ങിനോടൊപ്പം തന്നെ നമ്മൾ ഡെൻ്റൽ ഫ്ലോസുകൾ ഉപയോഗിക്കും. അത് ഒരു തരം ത്രെഡാണ്. അത് വാക്സ്ഡ് ഉണ്ട്, അൺവാക്സ്ഡ് ഉണ്ട്. ഈ ത്രെഡുകൾ ഉപയോഗിച്ച് അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതി ഒരു ഡെൻ്റൽ സ്പെഷ്യലിസ്റ്റിനോട് ചോദിച്ച് മനസ്സിലാക്കി ഫ്ലോസിങ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ നമ്മൾക്കൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ പല്ലുകൾക്കിടയിലുള്ള ഗ്യാപ്പ്, അതായത് ഇട വളരെയധികം കൂടാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്ക് എന്തായാലും ഫ്ലോസ് കൊണ്ട് ഒരു ഉപയോഗവും ഉണ്ടാവില്ല. അപ്പം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ബ്രഷിങ്ങിനോട് കൂടെ തന്നെ ഉപയോഗിക്കേണ്ട ഒരു ഡിവൈസാണ് ഇൻ്റർ ഡെൻ്റൽ ക്ലെൻസിങ് എയ്ഡ്സ്. അത് നമ്മുടെ ഒരു സാധാരണ ഒരു മിനി ബോട്ടിൽ ബ്രഷിൻ്റെ രൂപത്തിലുള്ളതാണ്. അതും നമ്മൾ ഒരു ദന്ത സ്പെഷ്യലിസ്റ്റിനോട് ചോദിച്ച് അതിൻ്റെ ഉപയോഗം മനസ്സിലാക്കിയതിന് ശേഷം ഉപയോഗിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഉപാധികളെല്ലാം നമ്മുടെ മോണയ്ക്ക് ഇഞ്ചുറി ഉണ്ടാക്കുകയേ ഉള്ളൂ. അപ്പം അത് കൃത്യമായ ഒരു ഗൈഡൻസ് ഈ ഉപാധികളെല്ലാം ഉപയോഗിക്കുന്നതിന് നമുക്ക് ആവശ്യമാണ്. പിന്നെ അടുത്ത ഒരു സംശയം, നമ്മൾ എത്ര പേസ്റ്റ് ഉപയോഗിക്കണം? നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് അതാണ്. അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ സെൻസിറ്റിവിറ്റി കുറയ്ക്കാനുള്ള മെഡിക്കേറ്റഡ് ടൂത്ത് പേസ്റ്റുകളാണ് നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ള പേസ്റ്റ് നമുക്കൊരു ചെറിയ പീനട്ട് സൈസ് എന്ന് പറയും, അതായത് ഒരു കപ്പലണ്ടിയുടെ സൈസ് പേസ്റ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ പേസ്റ്റിനെ നമ്മൾ ബ്രഷിൻ്റെ ബ്രിസിൽസിനിടയിലേക്ക് കയറ്റി ബ്രഷ് വെറ്റാക്കിയതിന് ശേഷം നമുക്ക് ബ്രഷിങ് ചെയ്യാവുന്നതാണ്. ഈ പ്രകാരമുള്ള ബ്രഷിങ്ങുകൾ രാവിലെ ഉണർന്നതിന് ശേഷവും രാത്രിയുള്ള ഭക്ഷണത്തിന് ശേഷവും കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ദന്ത അസുഖങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കി പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിച്ച് പോകാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ടുള്ള ഒരു സംശയം എന്താ വെച്ചാൽ, നമ്മൾ ബ്രഷിങ് കഴിഞ്ഞു, എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷം പതിവായിട്ട് മൗത്ത് വാഷ് ഉപയോഗിക്കണോ എന്നുള്ളതൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ പറയുന്നത്, ഒരു ഡോക്ടർ നിർദ്ദേശിക്കാതെ ആരും മൗത്ത് വാഷ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഉപയോഗിക്കുകയാണെങ്കിൽ പോലും മാക്സിമം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് രണ്ടാഴ്ചത്തേക്കാണ്. ഇനി നമ്മൾ ഈ മൗത്ത് വാഷ് അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ചോദ്യത്തിന് നമ്മൾക്ക് നാച്ചുറൽ മൗത്ത് വാഷസ് ആണ് വാം സോൾട്ട് വാട്ടർ ഗാർഗിൾ. അതായത് ചെറിയ ചൂടുള്ള ഉപ്പുവെള്ളത്തിൽ നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഡൈല്യൂട്ട് ചെയ്തിട്ട് രണ്ട് നേരം നമുക്ക് ഗാർഗിൾ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെയുള്ളത് ജിഞ്ചല്ലി ഓയിൽ, അതായത് ഓയിൽ ഗാർഗിളിംഗ് ഉണ്ട്. എള്ളെണ്ണ നമുക്ക് നല്ലൊരു മൗത്ത് വാഷായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടുമാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ലോങ് ടേമായിട്ട് ഉപയോഗിക്കാവുന്ന നാച്ചുറൽ മൗത്ത് വാഷസ്. ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ എങ്ങനെയെല്ലാം പല്ലുകളുടെ ഈ ഉപാധികൾ ഉപയോഗിക്കാമെന്നുള്ള ഒരു ഡെമോൺസ്ട്രേഷനുമായിട്ട് വരുന്നതാണ്. Thank you.